ചാവടി എ സിന്റെ ഉള്ളിൽ നല്ല.
അതിന്റെ ഉള്ളില് മണ്ണില്ലേ?
Hello guys, welcome back to our YouTube channel. So ഇന്നെന്താ പരിപാടി പറയ്.
റിസോർട്ടിൽ പോവാ.
ആ, ഞങ്ങൾ റിസോർട്ട് പോവാണ്. എവിടുത്തെ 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 നമ്മൾ കക്കാടംപൊയിൽ പോവാണ് ഗൈസ്.
ആ കക്കാടം പോലത്തെ വീലാൻഡ്.
കുറേ ലഗേജുകളുണ്ട്, ഇതാ കണ്ടോ. ഇത് ഫുഡ്, പിന്നെ എന്തൊക്കെ സാധനങ്ങൾ, ബാഗ്, പിന്നെ ഇതാ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ബാക്കിൽ ആൾക്കാരുണ്ട്. കുറേ ദിവസത്തിന് ശേഷം കാണുന്ന ടീംസാണ്. അമ്മായിയാണ് ഫസ്റ്റ് പോകുന്നത്. അമ്മായി, അമ്മ എങ്ങോട്ടാ പോണേ ഒന്നുകൂടി പറ. അമ്മായിന്റെ നാട്ടിലേക്കാണ്, അമ്മായിന്റെ സ്വന്തം നാട്ടിലേക്കാണ് നമ്മൾ പോണത് ഗൈസ്. എന്നാ പോവല്ലേ? ഇവിടെ നിറയെ പാടാണ് കേട്ടോ. അതിൽ കയറി അമ്മായി, അമ്മായി ഒരു ഹായ് പറ.
പോയിന്നുള്ളത്.
നേരെ അടിച്ച് തെറിപ്പിച്ചിട്ടുണ്ടോ?
അമ്മച്ചി അതാ അവിടെ.
അന്ന് കാറ് കേറുന്നുണ്ട്, അന്ന് കാണണ്ടായി.
നമ്മളെവിടെ എത്തി? ചെറുവാടി എത്തി. അപ്പൊ മൊളിത്താത്തനെ നമ്മൾ പിക്ക് ചെയ്ത് ഇതാ അടുത്ത ആള്. ഫാദി എന്താക്കണം എന്നാ പറയുന്നേ? വൈബാക്കണ്ടേ?
അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും കൂടി ചെറുവാടിയിലേക്കാണ് കേട്ടോ എത്തിച്ചേർന്നത്. അവിടുന്ന് ഒപ്പര ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇതാ പുറപ്പെടുകയാണ്. പിന്നെ ഈ കാണുന്നത് വണ്ടിമെന്ന് ഉറങ്ങുന്ന ഷെംതാത്തനെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ദാ ഞങ്ങൾ ചില്ലാക്കി ഇതാ പോരുകയാണ്. അങ്ങനെ ഗൈസ് ദാ ഞങ്ങൾക്ക് പണി കിട്ടി. ഞങ്ങൾ ഗോതമ്പ് റോഡിൽ നിന്ന് ട്രഷർ വഴി കൂടെയാണ് പോകാൻ വിചാരിച്ചത്.
മരം ചാട്ടി അതിലെ വേണ്ട പോവാൻ നോക്ക അതിലല്ലേ.
അവിടെ റോഡ് പണി കാരണം റോഡ് അടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വേറെ വഴിക്ക് പോരേണ്ടി വന്ന്.
അല്ല, ഇങ്ങനെ
എ ഫ്രെയിം ഉണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ സൈഡിലുണ്ട് എ ഫ്രെയിം. ഇത് മോളത് ഏത് ഗുദാമിലാ?
ഓ, ഇങ്ങനെയൊക്കെ പോണോ?
ഏ
വാവ് ഗൈസ്, നമ്മളെ വില്ല.
നമ്മള്
ഏ
അങ്ങനെ ഗൈസ് ഇതാണ് ഞങ്ങളെ വീലാൻഡ് റിസോർട്ട്. ഞങ്ങൾ ഇവിടേക്കാണ് വന്നത്. സെറ്റാണ് കേട്ടോ ഇവിടെ.
ആ ചാട് നല്ല ഉണ്ട് അല്ലേ? ഐഡ തന്നെ.
അങ്ങോട്ട് പേടിയാ.
ഇമ്മേ എന്റെ ഫോണ്. ഓ വാ, ഏ നല്ല ഇതാണ് നമ്മളെ ആരൊക്കെ?
ഉണ്ടോ? റിലു റിനു ആരാന്നോളെ വിചാരം? മുമ്പ് ഇറങ്ങി വരണേ മഞ്ഞപ്പൂവൊക്കെ മഞ്ഞ ക്ലിപ്പൊക്കെ ഇട്ടെ.
അതെ,
ആ വേഗം കേറും, നല്ല തണുപ്പാ.
വാ വാ വാ.
ചാടില്ല.
അവിടെ എത്തിയാൽ ഞങ്ങളെല്ലാവരും കൂടി ചായ ഉണ്ടാക്കി കുടിച്ച്. അവിടെ എല്ലാവരും കൂടി ആയപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ.
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്
നമ്മ തൊടാൻ പറ്റൂല.
നമ്മൾ തൊടാൻ പറ്റൂല.
അല്ലേ? നമ്മളെങ്ങോട്ടാ പോണേ?
ഇത് തോ- തോണിക്കാരൻ നിക്കണ മാതിരി നിക്കണ നടുവില്.
പിപി തല ഇറങ്ങുണ്ടോ?
ഇത് ഇത് തൊടണ്ട.
അത് തൊടൂല.
വണ്ടി ഒന്ന് പോയത്തെ.
എന്താ?
വണ്ടി ദൈവം പോവത്.
ഗൈസ്, ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതെത്താ പൊങ്ങാത്തത്?
ഇനി പൊന്തിക്കടാ, മതിയില്ലേ? യാ ഓക്കെ.
പിന്നെ രാത്രിക്കിലേക്കുള്ള ഫുഡിൻ്റെ പരിപാടിയായിരുന്നു. ചിക്കൻ പൊള്ളിച്ചതും ചായ, പിന്നെ പൊറാട്ടയും ബ്രെഡൊക്കെ ആയിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്.
പോരാതായി തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊരു ചെറുമോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട.
ഗൈസ്, പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞേരം അവിടെ ഒരു ഫുഡ് കഴിക്കാനുള്ള ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു.
ചിക്കൻ ആടാ
അത് കഴിഞ്ഞേരം നമ്മൾ ഫുഡൊക്കെ കഴിച്ച്.
അതന്നെ,
എന്താ പ്രശ്നം? എന്താ നിങ്ങക്ക് ലെഗ് വേണ്ടേ? എന്താ പ്രശ്നം പറയ്.
എനിക്കറിയില്ല, നോക്കട്ടെ.
ആയിട്ടില്ല.
ഇന്നലെ ഇളക്കല്ലേ.
അങ്ങനെ ഗൈസ്, നമ്മൾ പിറ്റേന്ന് തിരിച്ചു പോരുകയാണ്. അവിടെ വീലാൻഡ് റിസോർട്ടിൽ അടിപൊളി വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ബൈ.